ഇപ്പൊ സിനിമ ഫസ്റ്റ് മൂവി തന്നെയല്ലേ ഇത്? ഫസ്റ്റ് മൂവി തന്നെയല്ലേ?
യെസ്.
അപ്പൊ ഇതിലെ ഞാൻ പറഞ്ഞ ഫസ്റ്റ് മൂവി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഒരു പ്രഷർ ഉണ്ടായിരുന്നു അതിന്റെ ഒരു ഭാഗത്ത്? കാരണം നിങ്ങൾ നോർമൽ നമ്മൾ മറ്റേതൊക്കെ നമ്മുടെ ഒരു ഫ്രീ ടൈമിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പേസിൽ ഇരുന്ന് ചെയ്യുന്നതാണ്.
ഇല്ല, ആക്ച്വലി
അപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളതിൽ കുറേ ഘടകങ്ങൾ വരും, നമ്മളതിൽ കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട് അതിൽ. അപ്പോൾ അതെങ്ങനെയായിരുന്നു ഒരു ഫസ്റ്റ് മൂവി എന്ന രീതിയിൽ?
ഫസ്റ്റ് മൂവി എന്ന രീതിക്ക് എനിക്കിത് ആക്ച്വലി ഭയങ്കര വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ അതും വർഗീസ് ചേട്ടനെ വിളിച്ചപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സപ്പോർട്ടീവാണ് പുള്ളി. ആദ്യം തന്നെ രമേശ ലൈക്ക് എങ്ങനെയാണ് ഏഹ്,
അല്ല, അടി കപ്പിയാർ കഴിഞ്ഞിട്ട് അതേപോലത്തെ ഒരു മൂഡിൽ വരുന്ന ഒരു സിനിമയാണ് അത്.
അതെ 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 അതെ
അതൊരു ഭയങ്കര ഹിറ്റായിരുന്നു, അതിന്റെ സോങ്സും ഭയങ്കരമായിട്ട് ഹിറ്റായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടാവുമല്ലോ, അതങ്ങനെ.
ഉണ്ടാവും. അപ്പോൾ അത് പുള്ളി അതേ പറഞ്ഞു പുള്ളി ഇത് നമുക്ക് ആക്ച്വലി ഞാൻ സോങ് ആദ്യം ചെയ്ത ഒരു പ്രൊമോഷൻ സോങ് പോലെയാണ്. പിന്നെ ഇത് ആക്ച്വലി പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് മൂവിയിൽ യൂസ് ചെയ്യാം എന്നുള്ളൊരു കൺക്ലൂഷനിലാണ് എത്തിയത്. സോ അത് ആദ്യമേ ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു ആ, പുള്ളി എല്ലാം എക്സ്പ്ലെയിൻ അടിപൊളിയായിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, എങ്ങനെയാണ് ഇത് മൂഡ് വേണ്ടത്, എന്തൊക്കെയാണ്. അപ്പോൾ ഞാനായിട്ട് എൻ്റെ സൈഡിൽ നിന്നൊരു മൂന്ന് വേർഷൻസ് അയച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി അതിൽ ഇഷ്ടപ്പെട്ട ഒന്നാണ് എടുത്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് മൂവി നമ്മുടെ ബെസ്റ്റ് കൊടുക്കണം എന്ന് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതെനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് സാധിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ എന്ന് തോന്നുന്നു, നിങ്ങൾക്ക് ഓഡിയൻസ് ബാക്കി പറയും.
ഈ ഏത് ടൈപ്പ് ഓഫ് ജോണേഴ്സ് ആണ് കൂടുതൽ ചെയ്യാൻ ഇഷ്ടം? ഞാൻ പറഞ്ഞ ഇപ്പൊ അനിരുദ്ധൻ ഫേവറേറ്റ് ഒരു മ്യൂസിക് ആണല്ലോ.
എനിക്ക് ആക്ച്വലി മൂവി
അപ്പൊ അനിരുദ്ധന്റെ ഒരു പാറ്റേൺ ഉണ്ട് നമുക്കറിയാം, കൂടുതൽ കുറച്ചൊരു ഇപ്പൊ കൂലിയായാലും ലോകേഷ് മൂവീസ് ഒക്കെ നമ്മൾ കാണുന്നതാണ്.
ആ
അപ്പോൾ അതാണോ ഞാൻ പറഞ്ഞ, അതോ ഈ ഒരു റൊമാൻറ്റിക് ഇതാണോ, എങ്ങനെയാണ്, ഏത് ജോണറാണ് കൂടുതൽ ഇൻട്രസ്റ്റഡ് ചെയ്യാനായിട്ട്?
എനിക്ക് ആക്ച്വലി പേഴ്സണലി ഇൻട്രസ്റ്റ് പറയുകയാണെങ്കിൽ എനിക്കൊരു റൊമാൻറ്റിക് ജോണർ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മൂവി കമ്പോസർ എന്ന് എയിം ചെയ്യുമ്പോൾ നമ്മളൊരു ജോണർ ബേസ്ഡ് അല്ലാണ്ട് എല്ലാം ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതാണ് ഒരു കമ്പോസറിന് വേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അപ്പോൾ നമുക്ക് ഏത് സീനാണെങ്കിലും അപ്പോൾ നല്ല ബെറ്ററായിട്ട് നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നൊരു ടാലൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ഇത് നമ്മൾ കൊണ്ടുവരണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ട്.
ഇത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണോ അതോ സോങ്സ് ആണോ കൂടുതൽ ഇപ്പ ഇപ്പോഴത്തെ ഒരു രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏതാണ്?
ഞാൻ എനിക്ക് പേഴ്സണലി സോങ്സ് ചെയ്യാനാണ് താല്പര്യം. ബട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൂടെ ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡ്യൂഡ് എടുക്കുവാണെങ്കിൽ ഒരു five songs five to six songs if I am not wrong. അപ്പോൾ നമുക്ക് ആ ഒരു സിക്സ് സോങ്സ് വെച്ച് തന്നെ കുറേ ബാക്ക്ഗ്രൗണ്ട് സ്കോർസ് പുള്ളി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. That is very good. അപ്പോൾ ആ ഒരു അപ്രോച്ച് ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.